വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. മണിപ്പൂരിലെ സംസ്ഥാന ഗവൺമെന്റിന്റെ ശുപാർശ പ്രകാരം മണിപ്പൂരിലെ ദുഃഖവെള്ളിയാഴ്ചയും ഈസ്റ്റർ ദിവസവും അതിനിടയിലുള്ള ശനിയാഴ്ചയുമെല്ലാം പ്രവൃത്തി ദിവസങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ ജീവിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ക്രൈസ്തവരുടെ ഒരു വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായ ദുഃഖവെള്ളിയാഴ്ചയും ഈസ്റ്ററും പ്രവൃത്തി ദിവസങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മണിപ്പൂരിൽ നടക്കുന്ന ക്രൂരമായ പീഡനങ്ങളുടെ കഥ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് പേർ കൊല ചെയ്യപ്പെടുകയും ക്രൈസ്തവ ദേവാലയങ്ങൾ നിരവധി, ഏകദേശം മുന്നൂറോളം ദേവാലയങ്ങൾ കത്തിച്ച് ചാമ്പലാക്കുകയും മതസ്ഥാപനങ്ങൾ തകർക്കുകയും നൂറുകണക്കിന് പേർ കൊല ചെയ്യപ്പെടുകയും പതിനായിരങ്ങൾ പലായനം ചെയ്യപ്പെടുകയും ചെയ്ത ആ സംസ്ഥാനത്ത് ഇപ്പോഴും അവർക്ക് അരക്ഷിതത്വം നൽകിക്കൊണ്ടാണ് അവിടുത്തെ സംഘപരിവാർ ഗവൺമെന്റ് ഈ അവധി ദിവസങ്ങൾ ഇല്ലാതാക്കിയത്. എങ്ങനെയാണ് ന്യൂനപക്ഷ സമൂഹങ്ങളോട് സംഘപരിവാർ അവരെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇതെല്ലാം ചെയ്തിട്ടാണ് കേരളത്തിൽ ആ കേക്കുമായിട്ട് ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി ഇവർ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ആട്ടിൻതോലിട്ട ചെന്നായികളാണ് അവർ. ആട്ടിൻതോലിട്ട ചെന്നായികൾ രാജ്യത്ത് വിഭജനമുണ്ടാക്കി ജനങ്ങളിടയിൽ വിദ്വേഷം പരത്തി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിൽ നിന്ന് ലാഭം കൊയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന വർഗീയവാദികളാണിവർ. വർഗീയമായി ന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ ഭീതി ഉണ്ടാക്കി, അവർക്ക് അരക്ഷിതത്വം ഉണ്ടാക്കി, അവരെ വിഷമാവസ്ഥയിലേക്ക് തള്ളി നിടുകയാണ് ചെയ്യുന്നത്. അതിനെ അതിശക്തമായി ചെറുക്കുകയാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശവ്യാപകമായി ചെയ്യുന്നത്. ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് മുട്ടിന് മുട്ടിന് കേരളത്തിൽ വരികയും കല്യാണത്തിൽ പങ്കെടുക്കാനൊക്കെ വരികയും ചെയ്യുന്ന ഈ പ്രധാനമന്ത്രി ഒരു പ്രാവശ്യം പോലും ആ സംസ്ഥാനത്ത് ഈ വിഷമം അനുഭവിക്കുന്ന ആളുകളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ അങ്ങോട്ട് പോയിട്ടില്ല എന്നത് വീണ്ടും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ലോക്സഭാ നാമനിർദ്ദേശം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഷെഡ്യൂളൊക്കെ ആയോ? എത്ര ദിവസം അദ്ദേഹം സംസ്ഥാനത്ത് പ്രചരണത്തിൽ ഷെഡ്യൂളൊക്കെ ആയിട്ടുണ്ടോ?
രാഹുൽ ഗാന്ധിയുടെ
ഷെഡ്യൂളൊക്കെ ആയോ? സംസ്ഥാനത്തെ പ്രചരണത്തിൽ എത്ര ദിവസം ഉണ്ടാവും?
അല്ല, പ്രചരണത്തിന്റെ ഷെഡ്യൂൾ രണ്ടു ദിവസത്തിനുള്ളിൽ ലഭ്യമാവും. അദ്ദേഹം നോമിനേഷൻ നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹം മൂന്നാം തീയതി വയനാട്ടിൽ വരുന്നുണ്ട്. അന്ന് വലിയൊരു റോഡ് ഷോ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടികളെല്ലാം അടുത്ത ദിവസം തന്നെ കേരളത്തിൽ ദേശീയ നേതാക്കളുടെ പരിപാടികളെല്ലാം അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കും. ധാരാളം പരിപാടികളിൽ ശ്രീ രാഹുൽ ഗാന്ധിയും അതുപോലെ കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ മല്ലികാർജുൻ ഖാർഗെജിയും ആ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ, ദേശീയ നേതാക്കൾ ഈ നമ്മുടെ ഏകദേശം മിക്കവാറും എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളും കവർ ചെയ്യുന്ന രീതിയിലുള്ള പരിപാടിയാണ് ആ കേരളത്തിലെ നേതൃത്വം അവർക്ക് സമർപ്പിച്ചിട്ടുള്ളത്.